ം ഇന്ന് ഈ ജില്ലാ സമ്മേളനത്തിൽ എന്നെയും പങ്കാളിയാക്കാൻ എനിക്കൊരു അവസരം കൊടുത്തതിൽ എല്ലാവർക്കും നന്ദി ഈ ആക്രി ആഗ്രിക്കാരോട് എന്നെ പറയുന്നവര് ഞാൻ എപ്പോഴും പറയുന്നത് വീണ്ടും പറഞ്ഞേ പെട്ടു ശരിക്കും പരസ്ഥിതിവാദികൾ എന്നു പറയുന്നത് നിങ്ങൾ എല്ലാവർക്കും തന്നെയാണ് ആദ്യമായിട്ട് ഞാൻ ശുചിത്വ മിഷനെ വന്ന സമയത്ത് ഏ എങ്ങനെ നമുക്ക് പുനജകരണം ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഇത്തരം ഇങ്ങനെ ഒരു പ്രവർത്തിക്കുന്ന ആൾക്കാർ ഉണ്ട് എന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ആൻഡ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം എത്രമാത്രം ഈ ഭൂമിക്കും ഈ ലോഹത്തിനും ഈ ജനങ്ങൾക്കും ഒരു വലിയ സേവനമാണ് എന്ന് പോലും ഒരുപാട് ആൾക്കാർ അറിയാതെ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ ലോഹം മുഴുവൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം നിങ്ങൾക്കൊന്നും ചിലപ്പോ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല നമ്മുടെ ലോഹത്തിന്റെ വിഭവങ്ങൾ എന്ന് പറയുന്നത് വളരെ പരിമിതിയുള്ള വിഭവങ്ങളാണ് നമുക്ക് ആകെ ഒരു ഭൂമിയേ ഉള്ളൂ പല ഭൂമികളൊന്നുമില്ല ആകെ ഒരു ഭൂമിയേ ഉള്ളൂ ഇതിനകത്ത് കോ കോടാന കോടി ജനങ്ങൾ താമസിക്കുന്നുണ്ട് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അത്യാവശ്യമുണ്ട് നമുക്ക് വിഭവങ്ങളിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു ഉപയോഗിക്കാതിരിക്കാനും വയ്യ പക്ഷേ ഇത്രയും ജനങ്ങൾ യൂണോ ജനിക്കുന്നു അവർ ജീവിക്കുന്നു ജീവിതത്തിലെ എത്രയോ സാധനങ്ങൾ ഉപയോഗിക്കുന്നു പിന്നെ അവർ മരിക്കുന്നു அவரோடப்பம் சாதனங்களும் மறக்கணும் பின் அடுத்த தலைமுறைக்கு சாதனங்கள் கிட்டும் எவ்நாடு விபவங்கள் உண்டும் எல்லா விபவங்களும் இங்கே உபயோகிச்சு நம்ம வலிச்சறிஞ்சால் நமக்கு அடுத்த தலைமுறைக்கு என்ன செய்ய பற்றும் நம்ம எல்லாருக்கும் குட்டிகள் எல்லாரும் குட்டிகளோட குட்டிகள் இனி அவர்க்கும் குட்டிகள் ஓகே அப்போ நம்ம ஈ ஒரு தலைமுறைக்கு வண்டி ஈ ஒரு புனச்சமரணம் செய்யணும் എന്നതാണ് എന്നതാണ് എന്റെ ആഗ്രഹമായിരുന്നു കാരണം നമുക്ക് നിരന്തരം പ്രകൃതി മാതാവിൽ നിന്നും ഈ ഭൂമാതാവിൽ നിന്നും ചുമ്മാ ഇങ്ങനെ നമ്മള് വിഭവങ്ങൾ എടുത്തുകൊണ്ടേ ഇരിക്കാൻ പറ്റത്തില്ല കാരണം അത് ഉള്ള ഒരു സാധനമാണ് അപ്പൊ എടുക്കുന്ന വിഭവങ്ങള് നമ്മൾ സാധനമായിട്ട് മാറ്റുമ്പോൾ വീണ്ടും അത് പുണച്ചങ്കലം ചെയ്ത് വീണ്ടും ഒരു സാധനമാക്കുന്നതാണ് ഏറ്റവും ഒരു എന്താ പറയണത് ഒരു ബുദ്ധിപൂർവ്വമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നിച്ചു സോ അതുകൊണ്ട് തന്നെ ലോഹം മുഴുവൻ ഞാൻ ഇത് എങ്ങനെയാണ് ഞാൻ ലോഹത്തിലെ എല്ലാ തിരക്കി കൊണ്ടുവരുന്നു എങ്ങനെയാണ് പുനച്ചങ്കരണം ചെയ്യുന്നത് എന്ന് ഞാൻ ലോഹം മുഴുവൻ ഇപ്പൊ ഇപ്പൊ ആ സമയത്ത് പോലും ഇന്റർനെറ്റ് ഒക്കെ ഉണ്ടല്ലോ അപ്പൊ ഇന്റർനെറ്റ് വഴി ഞാൻ തിരക്കി കൊണ്ടിരിക്കുകയാണ് എങ്ങനെ പുനച്ചങ്കരണം ചെയ്യുന്നു എങ്ങനെ ഇത് നമ്മളൊരു നമ്മുടെ രാജ്യത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരണം എന്നൊക്കെ ആലോചിച്ചു കൊണ്ടു എഴുതുന്നപ്പോഴാണ് ചില സുഹൃത്തുക്കൾ മാഡം നിങ്ങൾ ലോഹം മുഴുവൻ എവിടെയും പോയി തിരക്കണ്ട ഇവിടെ വരും നിങ്ങൾ കാണിച്ചു അങ്ങനെ എനിക്ക് ഇപ്പോഴും ആ വൈകുന്നേരം എന്റെ ഓർമ്മയിൽ വളരെ ഫ്രഷ് ഫ്രഷായിട്ടുണ്ട് ഞാൻ ആ വൈകുന്നേരം വന്ന് എനിക്ക് പക്ഷെ ആരുടെ കടയിൽ പോയെന്ന് എനിക്ക് ഓർമ്മയില്ല ആരുടെ കടയായിരുന്നു അത് നിങ്ങളുടെ കടയായിരുന്നു കറക്റ്റ് ആ അതെ ആ അന്നത്തെ വൈകുന്നേരം വന്ന് അദ്ദേഹത്തിന്റെ കടയിൽ പോയി കണ്ടപ്പോഴാണ് ദോഹം മുഴുവൻ നേരെ എന്തിനാണ് തിരക്കിക്കൊണ്ടിരുന്നത് എന്റെ മൂക്കിന് കീഴ് താഴെ തന്നെ എങ്ങനെ ഒരു വലിയ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് ആ മനസ്സിലാക്കിയ ഉടൻ തന്നെ എനിക്ക് പിടികിടി എന്താണ് ചെയ്യേണ്ടതെന്ന് കാരണം ഇവർ ഇങ്ങനെ നിങ്ങളെ പോലെ അവരുടെ ആക്രി കടക്കാരോട് എങ്ങനെ നമ്മള് സർക്കാർ സ്കീമിൽ നിന്ന് നേരിട്ട് ഐ മീൻ ഒരു ബന്ധം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നേരത്തെ ഒരു ഉദാഹരണം ഉണ്ടായിരുന്നു அது பூனே முன்சிப்பல் கோர்ப்பரேஷன் ஆ முன்பல் கோர்ப்பரேஷன் இங்கே ஒரு லிங்க் உண்டாக்கி வச்சுருந்தோம் அப்போ ஆர் மாதிரி கண்டப்போ சரி அங்கே ஒரு முன்சிப்பல் கோர்ப்பரேஷன் செய்யும் நமக்கு அது ஒட்டாக செய்ய பட்டும் அல்லேஸ் ஞாபகம் வேஸ்ட் மானேஜ்மெண்ட் ஹெட் அப்ப அப்போ அங்கே செய்யாமல் பண்ணிட்டு அது தடுத்து பல பல ரேகும் பல பேப்பர் வர்ற ഈ പേപ്പർ വർക്കും ഫയലുകളും എല്ലാം ചെയ്ത് സർക്കാർ സർക്കാർ ഉത്തരവുകളെല്ലാം ഇറക്കി അങ്ങനെ നമ്മുടെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോടും ബന്ധപ്പെടുത്തി തരാൻ ചെയ്തു കഴിഞ്ഞു എന്ന് പറയുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് പക്ഷെ അതിനപ്പുറം നിങ്ങൾ ഇത്രയും വലിയ ഒരു സേവനം ചെയ്യുന്നതിന് നന്ദിയുണ്ട് ഏതാണ് പലപ്പോഴും നിങ്ങൾ ചെയ്യുന്ന ക്ഷേമം നിങ്ങൾ അറിയുമോന്ന് എനിക്കറിയത്തില്ല പക്ഷെ ഞാൻ അതൊക്കെ വായിച്ചിട്ടുണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഒരു സാധനത്തിനും ഒരുപാട് എന്താ പറയണത് ടോക്സിൻസ് ഉണ്ടെന്ന് പറയും അപ്പൊ നമ്മൾ വലിച്ചിരുന്നാൽ ഈ ടോക്സിൻസ് എല്ലാം വീണ്ടും നമ്മുടെ മണ്ണിലോട്ടും ജലത്തിലോട്ടും പോകുന്നുണ്ട് പക്ഷെ അതെല്ലാം പോകാൻ തടയുന്ന ആൾക്കാർ നിങ്ങളാണ് അത് വീണ്ടും നമ്മുടെ ഇക്കോണമിയിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും ആ ടോക്സിൻസ് പുറത്തു പോകാതെ വീട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് നിങ്ങളാണ് ഞാൻ ചില ജർമ്മൻ വിദഗ്ധർമാരോടും ഞാൻ ഇക്കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു ജർമ്മൻ അവർ പറഞ്ഞത് ഇതാണ് ഇന്ത്യയിലെ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നിങ്ങൾ പോലുള്ള ആക്രക്കക്ഷികളുടെ കാരണം അദ്ദേഹം ജർമ്മൻ ആണ് ஜர்மன் இங்கோட்டு வந்து அவர் வந்து நம்ம படிப்பிக்கணும் நீங்களே ஏற்றம் வலியுறுத்தி இத்திரம் ஆட்காரு புனச்சகிரணம் செய்யும் தயாரான பசே அப்படின் ஜெர்மனில் அத்திரம் ஆட்கா இல்ல ஒரு யுஎஸ் போய போயாலும் அப்படி இல்ல ஆ ஆ சமயத்து அதுகொண்டு தான் ஆய்த்து இப்ப நம்ம இந்தியாவில் புனச்சங்கரேட் ரீசைக்லிங் ரேட்டு அம்பத்தாறு சார் அம்பத்தாறு சனம் என்பது லோகத்து தான் ஏற்றம் கூடுதல் உண்டாக ரீசைக்லிங் ரேட்டான அது பிறகுல உள்ள எல்லா பிரவர்த்தங்களும் நீங்கள போல உள்ள ஆட்காரா அம்பத்தாறு தான் ஏற்றிங் பர்சென்டேஜ் ஆ சமயத்து உண்ட் பிரதான காரணம் நீங்களே போல ஆட்காரா அப்ப அது கொண்டு தான் நம்ம ராஜ்யம் ஆகட்டும் நம்ம ஆகட்டும் ஒருபாடு நந்தியுள்ள ஒருபாடு நீங்கள் செய்யணி குறவாயதானோ அல்லது அங்கே ஒன்று சிந்திக்கிறது இட்ஸ் வெரி வெரி நோபல் ப்ரொஃபஷன் பைச வரணுண்டோ இல்லையோ ஜனங்களுக்கு நீங்கள் செய்யணம் என்ன பரணுது நன் சேவனமான அதுகொண்டு தான் இத்தரம் ஒரு நோவல் பிரொஃஷனில் நீங்கள் கூடுதல் கூடுதல் குட்டிகளாக சுத்த போலிசி மேக்கேர்ஸ் ஆவட்டே சர்க்கா உதஸ்தராக எல்லாருக்கும் பரஞ்சு கொடுக்க அபிமானத்தோடு கூடி ஈ ஒரு புனச்சந்திரம ஜோலியை நீங்கள் எல்லாருக்கும் பணம் பகிர்த்து கொடுக்க எப்படியும் அபிமானம் உண்டாகட்ட സമൂഹത്തിന് ആ നന്ദിയിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചോദിക്കുകയാണ്